നിങ്ങൾ ഈ ഡെസേർട്ട് നേരത്തെ കണ്ടിട്ടുണ്ടോ? ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു ചാൻസും ഇല്ല. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയ ഡെസേർട്ടാണ്. ഇതിനു മുമ്പ് ഈ ഡെസേർട്ട് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് കമൻറ്റ് ചെയ്യണേ. സ്റ്റാർട്ട് ചെയ്താലോ? ചൂടായി വന്ന പാനിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. റോസ്റ്റഡ് സേമിയയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ സേമിയ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. പാല് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന സേമിയ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കട്ട പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. സേമിയ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചു നേരം കൂടി ഞാൻ സേമിയ നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. സേമിയ നല്ലതുപോലെ വേവിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കസ്റ്റേർഡ് പൗഡറും മിൽക്കും കൂടി ചേർന്ന മിക്സാണേ. ഞാനിവിടെ വാനില ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു മൂന്ന് നാല് മിനിറ്റ് വരെ ഇതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അതുവരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. കട്ട വരാതെ നോക്കണേ. കട്ടകളില്ലാതെ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി പോകരുത്. ഈ പാകത്തിന് റെഡിയാക്കി എടുക്കണേ. അതുപോലെ നല്ലതുപോലെ ലൂസായും പോവരുതേ. ചൂട് മാറിയ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് വൺ അവർ തണുപ്പിച്ചെടുക്കാം. നല്ലതുപോലെ കുറുകിപ്പോയാൽ കുറച്ച് ചൂട് പാല് ചേർത്ത് മിക്സ് ചെയ്താൽ മതിയാകുമേ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം. പാൻ ചൂടായി. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. വീണ്ടും പാൻ ചൂടായി. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കുറച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇവിടെ അവോയ്ഡ് ചെയ്യാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റെപ്പിൽ നെയ്യ് ഉപയോഗിച്ചില്ലെങ്കിൽ അവിലൊന്ന് ക്രിസ്പിയായി ചൂടാക്കി എടുത്താലും മതിയാകും. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാം ചൂടായി ഒരുപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ ഡെസേർട്ട് പ്ലേറ്റിംഗ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ബനാനയാണ്. റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന നമുക്കിതിൽ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കസ്റ്റർഡ് സേമിയയാണ്. ഇനി കസ്റ്റർഡ് സേമിയയുടെ മുകളിലായി അവിൽ നമുക്ക് പ്ലേറ്റ് ചെയ്യാം. അവസാനമായി കുറച്ച് നട്ട്സ്, കാഷ്യൂവും ബദാവും ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ന്യൂ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടതൊരു പേരാണ്. എന്ത് പേരിടും നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ സജഷൻ എന്നെ അറിയിക്കണേ. അതിൽ നിന്ന് ഞാനൊരു പേര് സെലക്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. പേരിനു വേണ്ടി I am waiting.